syromalabar മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭ ഏറെ ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു മേഖല കൂടിയാണ് വൈദിക പരിശീലന രംഗം. ഇന്ന് സീറോ മലബാർ സഭയുടെ നാലാമത്തെ മേജർ സെമിനാരിയായി കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരി മാറിക്കഴിഞ്ഞപ്പോൾ ഇത് സഭയുടെ ചരിത്രത്തിലെ തന്നെ വലിയൊരു നാഴിക കല്ലുകൂടിയാണ്. കുന്നോത്ത് നല്ലിടയൻ ഭവനം സ്ഥാപിതമായിട്ട് 25 വർഷം പൂർത്തിയാകുമ്പോൾ നല്ലിടയ ഭവനത്തിൻ്റെ പിന്നിട്ട വഴിത്താരകളെക്കുറിച്ച് shekinah TV ഒന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്.
കേരളത്തിന്റെ നെറുകയിൽ, മലബാറിന്റെ മാറിൽ, കണ്ണൂർ ജില്ലയിൽ ചരിത്രശേഷിപ്പുകൾ ഇന്നും അവശേഷിക്കുന്ന ഇരിട്ടി എന്ന ചെറുനഗരത്തോട് ചേർന്ന് കുന്നോത്ത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരി രജത ജൂബിലിയുടെ നിറവിൽ. 20-ാം നൂറ്റാണ്ടിന്റെ അവസാന തലങ്ങളിൽ ദൈവം സമ്മാനിച്ച സുവർണനിധിയായ ഗുഡ് ഷെപ്പേർഡ് സെമിനാരി സഭാനൗകയിൽ വൈദികാർത്ഥികൾക്ക് പിറവി കൊടുക്കുന്ന മാതൃഗേഹമായി ഉദിച്ചുയർന്നിട്ട് 25 വർഷം പൂർത്തിയാവുകയാണ്. സീറോ മലബാർ സഭയിലെ തലശ്ശേരി അതിരൂപതയിൽ കണ്ണൂർ അന്തർദേശീയ വിമാനത്താവളത്തോടും കേരള കർണാടക അതിർത്തിയോടും ചേർന്ന് തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന നല്ലിടയ ഭവനം മഞ്ഞുമൂടി ഉയർന്നു നിൽക്കുന്ന കുടക് മലനിരകളുടെ മടിത്തട്ടിൽ രജതശോഭയോടെ തിളങ്ങുന്ന ദൈവീക ഭവനമാണ്.
നല്ലിടയനായ ഈശോയുടെ നാമധേയത്തിലുള്ള ഞങ്ങളുടെ കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരി ഈ വർഷം Silver Jubilee ആഘോഷിക്കുകയാണ്. നല്ലിടയനായ ഈശോയുടെ പരിപാലന ഞങ്ങളുടെ സെമിനാരിയിലേക്ക് ഒഴുകിയെത്തിയത് സീറോ മലബാർ സഭയിലെ അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പുമാരുടെയും ഈ സെമിനാരിയുടെ കമ്മീഷൻ ചെയർമാൻമാരുടെയും കമ്മീഷൻ മെമ്പേഴ്സിൻ്റെയും സിനഡ് പിതാക്കന്മാരുടെയും അതുപോലെ തന്നെ ഇവിടെ സേവനമനുഷ്ഠിച്ച മുൻ റെക്ടർമാരുടെയും സ്റ്റാഫിൻ്റെയും ഒക്കെ നിസ്തന്ത്രമായ പരിശ്രമത്തിലൂടെയാണ്.
എൻ്റെ ഹൃദയത്തിനൊത്ത ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് നൽകുമെന്ന് പിതാവായ ദൈവം ജെറമിയ പ്രവാചകനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തി. കുന്നോത്ത് സെമിനാരി ഈ പ്രവചനം ഈ കാലഘട്ടത്തിൽ സഭയ്ക്ക് വേണ്ടി പൂർത്തിയാക്കുകയാണ്. 25 വർഷത്തിനുള്ളിൽ കുന്നോത്ത് സെമിനാരിയിലൂടെ സഭയ്ക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ നന്മകൾക്കും ദൈവത്തോട് നന്ദി പറയുന്നു. ഇനിയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും കുന്നോത്ത് സെമിനാരിയുടെ കരങ്ങളെ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും നിങ്ങളുടെ സഹായങ്ങൾ കൊണ്ടും ശക്തിപ്പെടുത്താൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ള തട്ടിൽ പിതാവ്, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്.
ലോകരക്ഷകനായ ഈശോ മിശിഹായുടെ പ്രിയ ശിഷ്യനായ തോമാസ് ശ്ലീഹായുടെ വിശ്വാസ ചൈതന്യത്തിൽ പിറവി കൊണ്ടതാണ് ഭാരതത്തിലെ മാർത്തോമാ നസ്രാണികൾ. ഈ വിശ്വാസ ചൈതന്യം ഉള്ളിൽ പതിപ്പിച്ച തീക്ഷ്ണതയും ധൈര്യവും കൊണ്ട് മധ്യ തിരുവിതാംകൂറിൽ നിന്ന് ജീവിതവും ജീവിതോപാധികളും തേടി കേരളത്തിന്റെ വടക്ക് ഭാഗത്തേക്ക് മലബാറിലേക്ക് നടത്തിയ കുടിയേറ്റം കേരള ചരിത്രത്തിൽ തന്നെ വിസ്മയിപ്പിക്കുന്ന നാഴികക്കല്ലാണ്. 1928 20 കുടുംബങ്ങളുമായി ആരംഭിച്ച മലബാർ കുടിയേറ്റം 1955 ശക്തി പ്രാപിക്കുകയും കുടിയേറ്റത്തിലൂടെ മലബാർ ദേശത്ത് സീറോ മലബാർ വിശ്വാസികളുടെ എണ്ണം വർദ്ധിക്കുകയും അവർക്ക് ഫലപ്രദമായ അജപാലന ശുശ്രൂഷ നൽകുന്നതിനായി വിവിധ രൂപതകൾ സ്ഥാപിതമാകുകയും ചെയ്തു. 1953 ഡിസംബർ 31-നാണ് thalassery അതിരൂപത ഔദ്യോഗികമായി നിലവിൽ വന്നത്. ആദ്യമെത്രാനായിരുന്ന മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിന്റെയും വൈദികരുടെയും ദർശനങ്ങളാണ് കുടിയേറ്റ ജനതയെ വളർത്തിയത്. പിന്നീട് കാലങ്ങൾക്കിപ്പുറം മലബാർ കുടിയേറ്റ ജനതയുടെ വളർച്ചയുടെ ശ്രേണിയിൽ ഇടം പിടിച്ച നാഴികക്കല്ലാണ് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി പുഴയുടെ തീരത്ത് തലയുയർത്തി നിൽക്കുന്ന Kunnoth Good Shepherd Major Seminary.
പുരിക്കു തുല്യമുന്നതം ശരിക്കു കാന്തിയേകിടുന്ന ദീപമായി പ്രശോഭിതം മാനവർക്കു ദീപ്തിയേകും നല്ലിടയഗേഹമേ, നീ വിളങ്ങു കർമ്മധീര പ്രേഷിതർക്കു നാഥയാ.
വ്യക്തിപരമായി വൈദികാർത്ഥികളെ അനുഗമിച്ച് പരിശീലനം നൽകുന്നതിനായി ചെറിയ സമൂഹമായി വൈദികാർത്ഥികൾ വസിക്കുന്ന ഭവനങ്ങളായി സെമിനാരികൾ മാറണം എന്ന സീറോ മലബാർ സഭയുടെ വീക്ഷണത്തിന്റെ ഫലമായും വൈദികാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചതിന്റെ ഫലമായും നിലവിലുള്ള സെമിനാരികളെ വികസിപ്പിക്കുന്നതിനപ്പുറം മറ്റൊരു മേജർ seminary തുടങ്ങുകയാണ് അഭികാമ്യം എന്ന തിരിച്ചറിവിലും 1987 നവംബർ 26, 27 തീയതികളിൽ നടന്ന മെത്രാൻ സമിതി പുതിയ മേജർ seminary തുടങ്ങണമെന്ന നിർദ്ദേശം തത്വത്തിൽ അംഗീകരിച്ചു.
2000 ആണ്ടോടുകൂടിയാണ് കുന്നോത്ത് സെമിനാരിയെ പറ്റി ചിന്തിക്കുക.
അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് വർക്കി വിതയത്തിൽ പിതാവ് ചിറ്റിലപ്പള്ളി പിതാവിനോടും എന്നോടും ആവശ്യപ്പെടുകയുണ്ടായി, എവിടെയെങ്കിലും ഒരു സ്ഥലം അന്വേഷിച്ച് കണ്ടുപിടിക്കുക, നമുക്ക് ഉചിതമായൊരു seminary തുടങ്ങണം. അത് thalassery രൂപതയിലോ താമരശ്ശേരി രൂപതയിലോ മാനന്തവാടി രൂപതയിലോ എവിടെയെങ്കിലും ആയിക്കോട്ടെ, അവിടെ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഞങ്ങൾ പല സ്ഥലം അന്വേഷിച്ചു. അപ്പോൾ ആ സമയത്താണ് നേരത്തെ തന്നെ പണ്ട് തന്നെ 1980കളുടെ ആദ്യത്തില് വള്ളോപ്പള്ളി പിതാവ് സെമിനാരിക്ക് വേണമെങ്കിൽ 20 ഏക്കർ സ്ഥലം തരാമെന്ന് പറഞ്ഞിരുന്നു. വലിയമറ്റം പിതാവ് ഈ അഭിപ്രായം തന്നെ രേഖപ്പെടുത്തിയുണ്ടായി, 20 ഏക്കർ സ്ഥലം സെമിനാരിക്ക് വിട്ടുതരാമെന്ന്.
2000 ഒക്ടോബർ 30 മുതൽ നവംബർ 11 വരെ കൂടിയ മെത്രാൻ സിനഡ് പുതിയ സെമിനാരിയുടെ നാമധേയം ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരി എന്നായിരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും 2001 ഏപ്രിൽ 20-ന് പുറപ്പെടുവിച്ച ഡിക്രിയിലൂടെ അഭിവന്യ മാർ വർക്കി വിതയത്തിൽ ഇത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പുതിയ സെമിനാരിയുടെ കെട്ടിട നിർമ്മാണത്തിനും ഫണ്ട് സമാഹരണത്തിനും ആദ്യകാല പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനും thalassery അതിരൂപതാധ്യക്ഷനായ മാർ ജോർജ് വലിയമറ്റം കൺവീനറായ ഒരു അഡ്ഹോക്ക് കമ്മിറ്റിയെ സീറോ മലബാർ സിനഡ് ചുമതലപ്പെടുത്തി. മാർ പോൾ ചിറ്റിലപ്പള്ളി, മാർ എമ്മാനുവേൽ പോത്തനാമുഴി, മാർ മാത്യു മൂലക്കാട്ട്, മാർ ലോറൻസ് മുക്കുഴി എന്നിവരായിരുന്നു ഇതര അംഗങ്ങൾ. 2001 ജൂൺ മാസം 16-ാം തീയതി 21 വൈദികാർത്ഥികളുമായി പുതിയ seminary പ്രവർത്തനം ആരംഭിച്ചു. നസ്രത്ത് സിസ്റ്റേഴ്സ് എന്ന സന്യാസിനി സമൂഹം താൽക്കാലികമായി നൽകിയ കെട്ടിടത്തിലാണ് ആദ്യത്തെ 2 വർഷങ്ങളിൽ seminary പ്രവർത്തിച്ചത്. പിന്നീട് സെമിനാരിയുടെ വളർച്ച ദൈവപരിപാലനയുടെയും നിശ്ചയദാർഢ്യത്തിൻ്റെതും ആയിരുന്നു. 2002 ഓഗസ്റ്റ് 3-ന് കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പുതിയ seminary കെട്ടിടത്തിന് ശിലാസ്ഥാപനം നിർവഹിക്കുകയും 2003 ജൂലൈ 18-ന് ഫിലോസഫി ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കുകയും ആശീർവദിക്കുകയും ചെയ്തു. പൗരസ്ത്യ തിരുസംഘത്തിന്റെ പ്രിഫെക്റ്റായിരുന്ന കർദിനാൾ ഇഗ്നാസ് മൂസ ദാവൂദ് ഒന്നാമൻ 2004 ജനുവരി 10-ാം തീയതി തിയോളജി ബ്ലോക്കിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു. 2007 ജൂലൈ 26-ന് തിയോളജി ബ്ലോക്കിന്റെയും seminary ചാപ്പലിന്റെയും നിർമ്മാണം പൂർത്തിയായി. തുടർന്ന് 2011 മെയ് 31-ന് പ്രൊഫസേഴ്സ് ക്വാർട്ടേഴ്സിന്റെ നിർമ്മാണവും 2017 ജൂലൈ 20-ാം തീയതി seminary ആസ്ഥാന മന്ദിരത്തിന്റെയും നിർമ്മാണം പൂർത്തിയായി. 2022 ജൂൺ മാസം seminary ചാപ്പലിന്റെ നവീകരണവും 2023 ജൂൺ 29-ാം തീയതി ഇൻഡോർ ബാസ്കറ്റ്ബോൾ കോർട്ടടങ്ങുന്ന മൾട്ടിപർപ്പസ് ഓഡിറ്റോറിയത്തിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ച് നല്ലിടയ ഭവനം തന്റെ ബാഹ്യഘടന പൂർത്തിയാക്കി.
സെമിനാരിയുടെ ഉദ്ദേശം നല്ലയിടയെന്ന് ചേർന്ന നല്ലയിടയന്മാർക്ക് രൂപം കൊടുക്കുന്നതിനും വിശ്വാസ സമൂഹത്തെ പഠിപ്പിക്കുന്നതിനും വിശ്വാസ സമൂഹത്തെ ആരാധന സമൂഹമാക്കുന്നതിനും വിശ്വാസ സമൂഹത്തെ നയിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. ആദ്യകാല പരിമിതികളും ബുദ്ധിമുട്ടും ഉണ്ടായെങ്കിൽ പോലും ഇന്ന് എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു മനോഹരമായിട്ടുള്ള മേജർ seminary ആയിട്ട് ഗുഡ് ഷെപ്പേർഡ് seminary പ്രവർത്തിക്കുന്നു. ഈ ജൂബിലി വർഷം ആഘോഷിക്കുമ്പോൾ എല്ലാ ദൈവത്തിന് നന്ദി പറയുന്നതിനും ദൈവം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കൂടുതൽ മെച്ചമായിട്ടുള്ള പരിശീലനം ഭാവി വൈദ്യർ കൊടുക്കുന്നതിനും ഈ seminary നിമിത്തമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
syromalabar സിനഡ് നിയോഗിക്കുന്ന മെത്രാന്മാരുടെ മൂന്നംഗ സമിതിയാണ് സെമിനാരിയുടെ ഉന്നത നേതൃത്വം. മാർ ജോസഫ് പാംപ്ലാനി ചെയർമാനും മാർ ജോസഫ് പണ്ടാരശ്ശേരി, മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ അംഗങ്ങളായും ഉള്ളതാണ് ഇപ്പോഴത്തെ seminary നേതൃത്വം. സെമിനാരിയുടെ പ്രഥമ റെക്ടർ ഫാദർ ജോസഫ് കുഴിഞ്ഞാലിൽ മുതൽ റെക്ടർമാരായ Father George Pulikkal, Father Thomas Anakuzhikattil, Father Emmanuel Attel, Father Jacob Chanikuzhi എന്നിവരുടെ നേതൃത്വം സെമിനാരിയെ അതിവേഗം വളർത്തുന്നു.
syromalabar സഭയുടെ മൂന്നാമത്തെ മേജർ സെമിനാരിയായ കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ seminary അതിൻ്റെ രജത ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും സന്തോഷം. ദൈവം ഈ സെമിനാരിയെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
2008-2009 അധ്യയന വർഷത്തിൽ 14 വൈദികർ പൗരോഹിത്യ പട്ടം സ്വീകരിച്ച് ആദ്യ ബാച്ച് പുറത്തിറങ്ങി. ഇതുവരെ 386 വൈദികാർത്ഥികൾ ഈ സെമിനാരിയിൽ നിന്ന് പരിശീലനം നേടി വൈദിക പട്ടം സ്വീകരിച്ചു.
ആദ്യത്തെ ഫിലോസഫി ട്രെയിനിങ്ങിന് ശേഷം 2004 ഇവിടെ ദൈവശാസ്ത്ര പഠനം ആരംഭിച്ചു. 2004 മുതൽ 2014 വരെ ഇവിടെ നിന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഡിപ്ലോമ കൊടുക്കാൻ മാത്രമേ സാധ്യമായിരുന്നുള്ളൂ. എന്നാൽ 2014 വത്തിക്കാനിലെ കോൺഗ്രിഗേഷൻ ഫോർ കാത്തലിക് എഡ്യൂക്കേഷൻ വടവാതിലുള്ള പൗരസ്ത്യ വിദ്യാപീഠവുമായി ബന്ധിപ്പിക്കുകയും അങ്ങനെ നമുക്ക് ദൈവശാസ്ത്രം പഠിക്കുന്നവർക്ക് BTH certificate കൊടുക്കാൻ സാധ്യമാവുകയും ചെയ്തു. എന്നാൽ ലോകത്തിലുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെയും ഒരേ നെറ്റ്വർക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ 2017 വെരിത്തത്തിസ് ഗാവദ്യം എന്ന ഒരു ഡോക്യുമെന്റ് പുറപ്പെടുവിക്കുകയും തുടർന്ന് അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് 2020 ഇൻസ്ട്രക്ഷൻ ഓൺ അഫിലിയേഷൻ എന്ന് പറഞ്ഞ മറ്റൊരു ഡോക്യുമെന്റ് ഇറക്കുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ലോകത്തുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അവരുടെ പുതിയ സ്റ്റാറ്റ്യൂട്ട് രൂപപ്പെടുത്തുകയും ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഏതെങ്കിലും ഒരു ഫാക്കൽറ്റിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിന് കീഴിൽ കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ 2023 ഇവിടെയുള്ള theology institute Good Shepherd Institute of Theology എന്ന പേരിൽ പുതിയതായിട്ട് വത്തിക്കാനിൽ നിന്ന് മാർപ്പാപ്പ ഇറക്റ്റ് ചെയ്യുകയും ഇപ്പോൾ നമ്മളെ ഗ്ലോബലായിട്ടുള്ള നെറ്റ്വർക്കിങ്ങിന്റെ ഭാഗമായിട്ട് മാറ്റുകയും ചെയ്തു.
തത്വശാസ്ത്ര വിഭാഗം പൂനെയിലെ ജ്ഞാനദീപ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി അഫിലിയേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു.
വിശ്വാസത്തിന്റെയും യുക്തിയുടെയും ചിറകിലേറി ദൈവത്തെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും നമുക്കുള്ള എക്സിസ്റ്റൻഷ്യൽ ചോദ്യങ്ങൾക്ക് ആഴമേറിയ ജ്ഞാനം സ്വന്തമാക്കിക്കൊണ്ട് പിന്നിട്ട 25 വർഷക്കാലം ഏകദേശം 750ഓളം വിദ്യാർത്ഥികൾ പരിശീലനം നടത്തി പൂർത്തിയാക്കി ഇറങ്ങിയ Good Shepherd Institute of Philosophy എന്ന് പറയുന്ന ഈ വിദ്യാക്ഷേത്രം കഴിഞ്ഞ അധ്യയന വർഷത്തിൽ റോമിലെ പരിശുദ്ധ സിംഹാസനത്തിന്റെ അംഗീകാരത്തെ തുടർന്ന് പൂനെയിലുള്ള ജ്ഞാനദീപ ഫിലോസഫി ഫാക്കൽറ്റിയുമായി അഫിലിയേഷൻ നടത്തി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായി ഉയർത്തപ്പെട്ട് അതിൻ്റെ സത്യാന്വേഷണ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഗുഡ് ഷെപ്പേർഡ് seminary വളർന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവപരിപാലനയിൽ കഴിഞ്ഞ 25 വർഷം സമഗ്ര വളർച്ചയുടേതാണ്. വിവിധ രൂപതകളിൽ നിന്നും സന്യാസ ഭവനങ്ങളിൽ നിന്നും ദൈവശാസ്ത്രത്തിലും തത്വശാസ്ത്രത്തിലും ഇപ്പോൾ ഇവിടെ പഠനം നടത്തുന്നു. ഒരു ബാച്ചിൽ 28-ൽ കൂടുതൽ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്താറില്ല. ഓരോ വ്യക്തിയെയും പ്രത്യേകം ശ്രദ്ധിച്ച് സമഗ്ര പരിശീലനം നടത്താൻ ഇത് സഹായിക്കുന്നു. കൂടാതെ ആധ്യാത്മികവും സാമൂഹികവും സാംസ്കാരികവും സാഹിത്യപരവും കലാപരവുമായ വിഷയങ്ങളും പൗരാണികവും ആധുനികവുമായ ഭാഷകളുടെ പഠനവും ചുറ്റുപാടും കഷ്ടപ്പെടുന്നവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുന്ന ഉപവി പ്രവർത്തനങ്ങൾക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കുമുള്ള സംഘടനകളും സെമിനാരിയിൽ പ്രവർത്തിക്കുന്നു. വൈദികാർത്ഥികളുടെ ആത്മീയ ശിക്ഷണത്തിനാണ് seminary ഏറെ പ്രാധാന്യം നൽകുന്നത്.
മലബാറിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മലബാറിൻ്റേതായ അജപാലന ശൈലി സ്വീകരിച്ച് വൈദിക വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ സിനഡ് seminary തുടങ്ങിയത്. കർത്താവിൻ്റെ ഹൃദയത്തിനിണങ്ങിയ നല്ല വൈദികരെ രൂപപ്പെടുത്തുവാൻ സെമിനാരിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ജൂബിലിയുടെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് സ്നേഹത്തോടെ ഞെള്ളക്കാട്ട് പിതാവ്.
175 വൈദികാർത്ഥികളും 15 പരിശീലകരുമടങ്ങുന്ന നല്ലിടയൻ ഭവനം രജത ജൂബിലിയുടെ നിറവിലാണ്. സെമിനാരിയിലെ എല്ലാ അംഗങ്ങളുടെയും സ്നേഹവും സൗഹൃദവുമാണ് നല്ലിടയ ഭവനത്തിന്റെ അടിസ്ഥാനം. ക്രിസ്തു സ്നേഹത്തിലൂന്നിയുള്ള ഇടയ ഭവനത്തിന്റെ 25 വർഷത്തെ യാത്ര കൃപയുടേതായിരുന്നു. ഇനിയും മൈലുകൾ താണ്ടാനുണ്ട്. ഈ seminary മലബാറിനും ഭാരതസഭയ്ക്കും ലോകം മുഴുവനും ദൈവാനുഗ്രഹം സമൃദ്ധമായി നൽകുന്ന ഇടയ കൂടാരമായി മാറട്ടെ.